അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി നമുക്ക് വെള്ളിയാഴ്ചയാണ്. ഏഹ് അപ്പൊ ഒന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ ഏഹ് അതുണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കണത് ഏഹ് അതൊക്കെ ഇപ്പൊ ഞാൻ കാണിക്കുന്നത്. ഇന്നിപ്പോ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുക. നമ്മൾ നെയ്യ് ഫസ്റ്റ് പാർന്നിട്ട് ഏഹ് എന്താ സവാള വെട്ടിയിട്ട് അതിക്ക് മുന്തിരി കേട്ടോ, മുന്തിരി ഇട്ടുകൊണ്ട് അങ്ങനത്തെ രീതി അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മറ്റേത് തന്നെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഉണ്ടാക്കല്. അപ്പൊ ഇന്ന് ഇങ്ങനത്തെ രീതിയിലാണ് കാണിക്കണത് കേട്ടോ. ഇതൊന്നേ സവാളയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ, നല്ലോണം മൂക്കട്ടെ കേട്ടോ. ഈ നെയ്ച്ചോറിന്റെ കളർ നല്ലോണം നമ്മൾ സവാള മൂക്കുമ്പോ നെയ്ച്ചോറിന്റെ കളറിന് ഒരു ഒരു ബ്രൗൺ കളർ അങ്ങനെ വരുമല്ലോ, ഒരു കളർ വരുമല്ലോ, ആ രീതിയിലേക്കാണ് കേട്ടോ. അപ്പൊ അതാക്കി നമ്മളേ പട്ടയും
ഏലക്കായ.
ഏലക്കായ കേട്ടോ, ഏലക്കായ ഇതിക്കിടുകയാണേ. ഗ്രാമ്പ് ഗ്രാമ്പ് ഞാനേ ഒരു ഒന്നോ രണ്ടെണ്ണോ ഇടണം. ഗ്രാമ്പൂന്റെ ആ ചോള വലിയ ഒരു ഇഷ്ടമല്ല. ഉം അപ്പൊ ഗ്രാമ്പൊന്ന് ഇതാക്കി നമ്മളെ കറുകപ്പട്ടന്റെ ലീഫ് ഗ്രാമ്പു രണ്ടെണ്ണം മതി. പിന്നെ വെള്ളം ഒഴിക്കുക കേട്ടോ. റൈസ് എത്ര എടുക്കണ് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. ഇനി നമ്മളെ സാൾട്ട് ഇടുക. ഏഹ് ഇത് നല്ലോണം വെട്ടി തിളക്കട്ടെ. ആവശ്യത്തിന് നമ്മൾ റൈസ് ഇതിന് ഇടുന്നതിനനുസരിച്ചുള്ള സാൾട്ട് ഇടുക കേട്ടോ. ഞാനത് രാവിലെ തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പൊ എന്താ പറയാ, ഫ്രൈഡേ ആയതുകൊണ്ട് ചിലപ്പോ പള്ളിക്ക് പോവണമെങ്കിൽ പോവാ വിചാരിച്ചിട്ട് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. ആണോ ഇതിന്റെ കളറുണ്ട്. നമ്മള് ഉള്ളി ഇങ്ങനെ തായപ്പോഴേ ഉള്ളിന്റെ കളറാണ് വന്നത്. പിന്നെ കുറച്ചും കൂടി ഉപ്പിടട്ടെ. ഇനി തിളച്ചിട്ട് കാണിക്കാം. തിളച്ചീന് കേട്ടോ. തിളച്ചപ്പോ ഞാൻ അരി ഇട്ടപ്പോ പിന്നെ തിളങ്ങ നിന്നതാണ്. അതിലാണ് എടുക്കാൻ മറന്നീനി ഞാൻ വീഡിയോ. ഏഹ് അപ്പൊ നിങ്ങക്ക് കാണിക്കാട്ടോ. ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കുക നമ്മള്. ഏഹ് ഇതിന്റെ ഫൈനൽ ലുക്ക് നമുക്ക് ഇനി കാണിക്കാട്ടോ. ഞാനിനി ഇത് വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ വെള്ളം കണ്ടോ, നമുക്ക് റൈസ് എടുത്തതിനനുസരിച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് വെച്ചു, ഇതേക്ക് ഒഴിച്ചു. പിന്നെ കണ്ടോ വെള്ളം ഇതിന്റെ കളർ കണ്ടങ്ങള് ഈ ഒരു കളറ്. അപ്പൊ നമ്മൾ നെയ്ച്ചോറ് ഈ ഒരു ഏകദേശം ഈ കളറായിട്ടാ വരുള്ളൂ. അപ്പൊ ഞാൻ അടച്ചു വെക്കട്ടെ കേട്ടോ. നെയ്ച്ചോറ് റെഡി ആയിക്കണ്. കണ്ടില്ല നിങ്ങള്? നിങ്ങളിത് വലിയ അരി മാതിരി തോന്നില്ലേ? നമ്മളെ റേഷൻ പീടിയത്തെ റൈസാണ് കേട്ടോ. അതാണിത് വലിയ റൈസ് മാതിരിയൊക്കെ നല്ല ടേസ്റ്റ് ആയിക്കാരം, നല്ല കുഴഞ്ഞ് നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇതിലേക്ക് നമ്മളൊരു മുളക് ഇട്ടാലുണ്ടല്ലോ ഇവിടെ കഴിക്കുമ്പോ നല്ല രസാ. അതാണ് ഇതേ രീതിയിൽ ഉണ്ടാക്കിയത് ഞാൻ.
അപ്പൊ അതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഞാൻ ഇപ്പൊ കണ്ടില്ല നിങ്ങള്, നല്ല അടിപൊളി കണ്ടോ, ഒറ്റക്ക് ഒറ്റക്ക് നിൽക്കണ നമ്മളെ റേഷൻ അരി. അപ്പൊ അത് വലിപ്പം കുറച്ചുണ്ടാവുന്നുള്ളൂ മറ്റേ റൈസിന്റെ കാട്ടിലും, പക്ഷെ കഴിക്കാൻ നല്ല രസാ. ഞാൻ അതേമാതിരി സ്കൂൾക്കൊക്കെ ഇങ്ങനെയാണ് സ്കൂൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കല്. റേഷൻ അരി വെച്ച് എന്നാൽ രാവിലെ ചായക്ക് കൂട്ടണോർക്ക് ഇത് കടി ഇങ്ങനെ കൂട്ടും ചെയ്യും. ചായ ചായക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഈ നെയ്യിന്റെ മാർക്കിൽ അധികം യൂസ് ആക്കലില്ല. അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ റൈസ് കേട്ടോ. ഇനി അതിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു മല്ലിച്ചപ്പോ പുതിനയൊക്കെ ഇതിന്റെ മുകളിലൊക്കെ ഒന്നിട്ട് കുട്ടപ്പനാക്കാം. ഞാൻ അപ്പേ
അണ്ടിപ്പരിപ്പൊക്കെ പോയി.
കണ്ട് നോക്കിക്കളി, ഞാൻ ഇത് പ്ലേറ്റിൽ വിളമ്പിക്കാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പ്ലേറ്റിൽ എടുത്തിട്ട് കണ്ടോ നിങ്ങള്,
അണ്ടിപ്പരിപ്പ്.
ഉം കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. അപ്പൊ ഇതാ ഞമ്മക്കേ ഏ നെയ്ച്ചോറ് നമ്മളുണ്ടാക്കി. ആ ഇല്ല മീനല്ല ഇല്ല.
ഉം.
അപ്പൊ നമ്മള് നെയ്ച്ചോറ് ഉണ്ടാക്കി. പൈക്ക് ഞാൻ ചിക്കൻ ഒന്ന് മുളകിടട്ടെ. ഏ ഇപ്പൊ മുളകിട്ടുങ്ങാണ്ട് എന്തോ കേട്ടോ, ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളെ ചിക്കൻ കണ്ടുങ്ങാണ്ട് നിങ്ങള് ചിക്കൻ കാണിച്ചു കൊടുത്താ മറ്റേ നിങ്ങള് എന്റെ യൂട്യൂബിൽ കാണുന്നതാ കൊറേ ചിക്കനും കൊറേ സാധനങ്ങളും കാണും. ഇപ്പൊ ഇതാക്കതാ ചിക്കൻ കണ്ടങ്ങള്. എനിക്കന്നെ ഇത് എടുക്കുമ്പോ ഒരു മേ ഒരു ബേജാറാണ്, ഇത് മതിയാവോ ഇത് ഉണ്ടാകുമോ എന്നൊക്കെ. ഇപ്പൊ ഒരു മൂന്നാളാണെങ്കിലും തോനുണ്ടാക്കി ചേലായിട്ടേ. അപ്പൊ എന്നാ ഞാനിതാക്കണ അയക്കില്ല ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. നമ്മളെന്താ പറയാ, ഇതിലൊന്നും പിന്നാമ്പുറം ആർക്കും അങ്ങനെ അറിയില്ല. ഇതിലൊക്കെ കൊറേ എഫേർട്ട് ഉണ്ട് എന്നുള്ളത് ഒരു കറി വെക്കുകയാണെങ്കിൽ അതിനുള്ളതുണ്ട്. ഏഹ് അപ്പൊ ഞാൻ ഈ എഫേർട്ട് കാണിച്ചു കാണ്ടാണ് ഇന്നിപ്പോ ചെയ്യുന്നത്. പക്ഷെ എന്നാ തന്നെ ഞാൻ ഉള്ളി തൊലിച്ചതൊന്നും ഇതിക്ക് കാണിച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊ പറഞ്ഞ ഉള്ളി ഇഞ്ചി പേസ്റ്റ് കിട്ടും. ഏഹ് അല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ നമ്മള് ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്നും ഉപയോഗിച്ചാതെ. ഏഹ് അതിന് നല്ല ഡെഡിക്കേറ്റ് ആയിക്കാണ്ട് ഇങ്ങനെ കരിഞ്ഞുണ്ടാക്കിങ്ങാണ്ട് മക്കളെ പോറ്റണില്ലേ. ഇതാ ഇതെന്തെങ്കിലും ഞാൻ കുത്താൻ വേണ്ടിട്ട് വെച്ചേക്കണ്. കൊച്ചുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, ജീരകം അതിലിട്ടിക്കണ്, പിന്നെ പച്ചമുളകും. അതൊന്ന് ഒതുക്കട്ടെ ഞാൻ. ഇല്ലല്ലോ ചട്ടി ചൂടായിക്കണ്, കോക്കനട്ട് ഓയിൽ ഒഴിക്കട്ടെ. ഇതിക്കേ ഏ നമ്മളെ കുത്തി വെച്ച നമ്മള് ഉരലില് കുത്തി വെച്ച ഇഞ്ചി ഉള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതാ ഞാൻ ഇടണ കേട്ടോ. ഇതിന്റെ ഒരു സ്മെല്ല് ഉണ്ടോ നിങ്ങൾ? ഈ ഒരു പേസ്റ്റിന്റെ സ്മെല്ല് വേറെ തന്നെ അല്ലേ? ഉം. ഇനി ഈ സമയത്ത് തന്നെ നമുക്ക് വെള്ളാണ് പോണേ. ഈ സമയത്ത് തന്നെ നമുക്ക് വലിയുള്ളി ഇടുക, തക്കാളി ഇടുക.
ഇപ്പൊ ഉപ്പ് എടുത്ത് നമ്മളെ സാൾട്ട് എടുത്തു. എന്റെ ഉപ്പും പാത്രം കണ്ടിട്ടോ? ദാ ഞാൻ പൊടിച്ച് വെച്ച് ഉണ്ടാക്കിയ ഉപ്പും പാത്രം അത് കണ്ടോ? ഉപ്പും പാത്രല്ല, ഉപ്പ് പൊടിട്ടോ. കറി ലീഫ് കുറച്ച് ദിവസം എന്റെ കറി ലീഫ് കണ്ടിട്ടില്ലേ ഞാന്? അള്ളാഹു മഴ വർഷിച്ചപ്പോ കറി എല്ലാം പൊന്തൽ തുടങ്ങി. കറി ലീഫ് ഇങ്ങനെ ഇടുക. ഇനി ഇതൊന്ന് വാടട്ടെ. വാടണീന്റെ മുന്നേ തന്നെ നമുക്ക് മസാലകൾ ഇതിലേക്കൊന്ന് തട്ടാം. എല്ലാ മസാലയും തട്ടുക. അപ്പൊ ഞാൻ മസാലകൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് തട്ടട്ടോ. നമ്മളെ ഗരം മസാല തട്ടി, പിന്നെ മഞ്ഞപ്പൊടി തട്ടി. കുറച്ചുള്ളൂ കേട്ടോ. കോഴി ഇപ്പൊ എത്ര ഒരു കിലോ ഉണ്ടാകും? അത് ഒരു എഴുന്നൂറൊക്കെ ഉണ്ടാവുന്നുള്ളൂ, മുന്നൂറൊക്കെ കുറഞ്ഞു ഞാൻ എടുത്ത് വെച്ചിക്കണേ, ഇത്രയൊന്നും വേണ്ട. പിന്നെ ഇതാക്കണ ചില്ലി ഇട്ടു. പിന്നെ നമ്മളെ കുരുമുളക് കുറച്ചിടട്ടെ. ചില്ലി എരിവില്ലാത്ത കേട്ടോ അത്. കുരുമുളക് ഇട്ടു. പിന്നെ ഇത് ആ ചിക്കൻ മസാല, ചിക്കൻ മസാല ഇട്ടു.
ചിക്കൻ മസാല.
പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടി ഇടുക. കൂട്ടി ഇളക്കുക. എന്നിട്ട് നമ്മളെ ഫ്ലെയിം ഉണ്ടല്ലോ അതിങ്ങോട്ട് കുറക്കും ചെയ്യാം. ഒക്കെ അടിപൊളി കയ്യിലൊക്കെ അടിങ്ങള് എന്താ ഉഷാറ്. അപ്പൊ ഇങ്ങനത്തെ കയ്യിലൊക്കെ വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കുമ്പോ തന്നെ മൺചട്ടി ഉണ്ടാക്കുമ്പോ തന്നെ വേറെ രസാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ഇതിന്റെയൊക്കെ ഈ മസാലന്റെ ഒക്കെ പച്ചമണം അങ്ങോട്ട് പോട്ടെട്ടോ. എന്നിട്ടുണ്ട് നമുക്ക് വെള്ളത്തിനങ്ങോട്ട് ഒഴിക്കല്. ഉം അതായത് ചൂട് വെള്ളാട്ടോ ഞാൻ ഒഴിക്കുക. അതായത് നമ്മള് വെള്ളം തിളപ്പിച്ച വെള്ളം ഉണ്ടാവൂലേ, തിളക്കൊന്നും വേണ്ട, ഒരു ചൂടായ മതി. ആ വെള്ളം പച്ചവെള്ളം ഞാൻ ഒഴിക്കലില്ല. പച്ചവെള്ളം നമ്മൾ ഒഴിക്കാൻ പാടില്ല. ഞാൻ ആ ഉരലൊക്കെ കഴുകിങ്ങാണ്ടേ, ഇടിക്കണ ഉരലില്ല, അതൊക്കെ കഴുകിങ്ങാണ്ടുള്ള വെള്ളാട്ടോ അതിങ്ങോട്ട് ഒഴിക്കണേ. ഈ ഫ്ലെയിം കൂട്ടട്ടെ. ഇങ്ങനെ ഇളക്കി കൊടുക്കുക അവനെ. എല്ലാം നമ്മൾ മസാല വേവിച്ച് എല്ലാം അതിൽ പിടിച്ചതാണ്. അപ്പൊ നമുക്ക് തിളക്കാനൊന്നും നിക്കണ്ട. ഇങ്ങനെ ഓരോന്ന് നമുക്ക് ഇങ്ങനെ എടുത്തിടാം. ചിക്കൻ കാല് ഇനി ഇതിനങ്ങോട്ട് കൊടുക്ക. കണ്ടോ, ഐസ് അടിപൊളി. നോക്കട്ടെ കേട്ടോ, മസാലക്കൂട്ട് അടിപൊളി. ഇതുപോലെ മസാല കൂട്ടാൻ നോക്കിക്കോളിട്ടോ. ഞാൻ ഈ മല്ലിച്ചപ്പുണ്ടല്ലോ ഇതിന്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചാണ്ട് വേവിക്കട്ടെ. ഇനി കറി കറി ലീഫും വെക്കാം നമുക്ക്. കറി ലീഫും കറി ലീഫൊക്കെ എന്താ ഉള്ളവരിട്ടാ മതി കേട്ടോ, ഇല്ലാത്തവർക്ക് നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല. ഏഹ് ഇപ്പൊ ഉണ്ടാവുമ്പോ ഇങ്ങനെയൊക്കെ നമുക്ക് ആർഭാടം കാട്ടുക കറി കറി ലീഫൊക്കെ, ഇല്ലെങ്കിൽ നമുക്ക് ഇല്ലാത്ത മാതിരി നിൽക്കും ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കട്ടെ ഞാൻ. ഇതൊന്ന് ഞാനിപ്പോ ഇതാ കറി ലീഫ് ഇതൊക്കെ ദേ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ, ഞാൻ ഇളക്കണൊന്നുമില്ല. ഇപ്പൊ ഏതായാലും ഇത് വേവല്ലേ, അപ്പൊ തിളച്ച് വെന്ത് ഇതിന്റെ ലീഫിന്റെ ഇതൊക്കെ നീക്കണ്ട് ആവട്ടെ. അപ്പൊ ഞാൻ അടച്ചു വെച്ചുട്ടോ. എന്നിട്ട് വെന്തിട്ട് നമുക്ക് അപ്പൊ അതിന് ഞാൻ എന്താ കാട്ടണ അറിയോ, ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. നമ്മളെ തൈരുണ്ട്, അത് കുറച്ച് തൈരും ഉണ്ടാക്കട്ടെ. കുറച്ച് തൈര് എനിക്ക് ഇവിടെ എടുത്തേക്കണം, ഇത് മതി കേട്ടോ. ഒക്കെ കാണിച്ചു തന്നെയല്ലേ എങ്ങനെയൊക്കെ ഇപ്പൊ നമ്മൾ കാട്ടണത് ഉള്ളത്. കറി അവിടെ വെച്ചു, തൈര് ഇവിടെ ഇതാക്കി. അപ്പൊ അയിക്കെടുത്ത മസാല ഉണ്ടല്ലോ, നമ്മളെ കോഴിക്കെടുത്ത മസാലയിലൊരു വലിയുള്ളി ഉണ്ടല്ലോ, അതിന്റെ ഒരു ഹാഫ് ഞാനോട്ട് എടുത്ത് വെച്ചു.
ഉം.
അപ്പൊ നമ്മക്ക് തൈരുക്കും ആക്കാം.
നെയ്ച്ചോറും ഉം. ഇവിടെ നെയ്ച്ചോറുണ്ട്.
എവിടെ നെയ്ച്ചോറ്?
എന്താ
ആ അടിപൊളിയാ. ഞാൻ കുറച്ച് തിന്നിട്ടോ, കറി ആണിന്റെ മുന്നിൽ കഴിച്ച് ഞാൻ കുറച്ച് കഴിച്ചത് അടിപൊളിയാണ്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത് റേഷൻ കടയിലത്തെ പച്ചരിയൊക്കെ കൊണ്ട് ഉണ്ടാക്കുമ്പോഴേ അടിപൊളിയാണ്. ഞാൻ നമ്മള് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോൾ തന്നെ ഹൈജീനിക് ആയിട്ട് ചെയ്യാനട്ടോ. നമ്മൾ അതിൽ കണ്ടില്ലേ തുമ്പിങ്ങാടും മൂക്ക് തുടച്ചുങ്ങാടും ഏഹ് അങ്ങനെയൊന്നും ആരും ചെയ്യരുതേ. ചെയ്യുമ്പോ നല്ല വൃത്തിയിൽ ചെയ്യാം.
നിങ്ങളെ മാതിരി നിങ്ങളെ മാതിരി.
ഉം എന്റെ മരിക്കണ ഞാൻ ചെയ്യുന്ന കാര്യം വൃത്തിയാ ചെയ്യുള്ളൂ. ആ ഇത് നല്ല എല്ലാ കാര്യം നമ്മള് ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ ഡെഡിക്കേറ്റ് ആയിട്ട് ചെയ്യും. നമ്മളങ്ങോട്ട് ആരെന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഉം നമ്മൾ ചെയ്യണത് നല്ല ഉഷാറായിട്ട് ചെയ്യാ ഇരിക്കുക കാര്യം. ഉം നമ്മളെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഓരോരുത്തരൊക്കെ അസൂയ വരാം, ഓക്കെ, അത് നോ പ്രോബ്ലം. അസൂയ വരുന്നുണ്ടെങ്കിൽ അസൂയ ഓരെ തന്നെ അസൂയ പോലെ ഇല്ലാതെയാക്കും. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ എന്താന്ന് പറഞ്ഞത് നമ്മളെ കുറച്ച് ഉം ഇന്നിപ്പോ എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്. ഇന്ന് ഞാൻ രാവിലെ എണീറ്റപ്പോ തന്നെ നെയ്ച്ചോറ് വെച്ചു. അതായത് റേഷൻ കടയിൽ തൈരോണ്ട് നെയ്ച്ചോറ് വെച്ചു. അപ്പൊ തന്നെ ഞാൻ പള്ളിയിലൊക്കെ പോകേണ്ടതാണ്. അപ്പൊ ഞാനതാ ചിക്കൻ എന്താ വെച്ചു. ചിക്കൻ നമുക്ക് റെഡി ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കട്ടോ. റെഡി ആവാൻ അതിന്റെ സ്മെല്ല് തന്നെ അടിപൊളിയാട്ടോ. പിന്നെ ഇതാക്കണം കുറച്ച് തൈരും ഉണ്ടാക്കി. ഇനിയിപ്പൊ ചമ്മന്തിന്റെ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഉം ഇത് മതി. ഇപ്പൊ അതിന് രണ്ട് കഷ്ണം എടുത്തുകാണ്ട് ഫ്രൈ ചെയ്യാനൊന്നും ഫ്രൈ ചെയ്യണില്ല. ഉം ഓക്കിപ്പോ പെണ്ണിനിപ്പോ ഫ്രൈ ചെയ്യണം അങ്ങനെ കേൾക്കാരോ, പക്ഷെ ഫ്രൈ വേണ്ട.
അപ്പൊ അതേമാതിരി ഇതിന്റെ റെസിപ്പി നിങ്ങൾക്ക് ശരിക്ക് അറിയില്ലേ, എന്തൊക്കെയാ ഇപ്പൊ ഞാൻ ചെയ്തത്, എങ്ങനെയാണ് ഇത് ചെയ്തത്, നിങ്ങൾക്ക് റെസിപ്പി അറിയും. ഇതിന്റെ റെസിപ്പി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ തൈര് ഇതൊക്കെ ഞാൻ തക്കാളി ഇടണോ, തക്കാളി ഒന്നും ഇട്ടിട്ടില്ല.
തൈരിന്റെ തൈരിന്റെ
തക്കാളി ഇട്ട് എന്റെ പെണ്ണിന് ഇഷ്ടമല്ല. ഏഹ് വെറുതെ എങ്ങനെ കാട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ ഒരു മല്ലിച്ചപ്പൊക്കെ വേണം. മല്ലിച്ചപ്പ് കഴിഞ്ഞേ ഏഹ് ലാസ്റ്റ് ആയി കൊണ്ടുവന്ന വെച്ചാൽ എളുപ്പം മല്ലിച്ചപ്പൊക്കെ ഇങ്ങോട്ട് ഉണങ്ങി കേടുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചാലും കേടുകയാണ്. ഇത് ഞങ്ങൾക്ക് മല്ലിച്ചപ്പില്ലാതെ ഞങ്ങൾക്ക് ഒരു കറിയില്ല, ഒരു കൂട്ടാനും ഇല്ല. ഇതിപ്പോ എല്ലായിടത്തും വന്ന് സ്പ്രേ തപ്പുകയാണ്. കണ്ടോ?
കിട്ടി.
ആ കണ്ടോ, ഞാൻ പാത്തച്ചത് ഇനിയിപ്പോ അത് പള്ളിക്കൊക്കെ ഒരുങ്ങണേ. എന്തെങ്കിലൊന്നും ഉണ്ടാത്തേ
കുപ്പായം ഏതാ?
കുപ്പായിട്ട് ചുരിദാറിട്ട് പോയിക്കോളി. ഏതായാലും നമുക്ക് റീൽസ് എടുക്കണം കേട്ടോ, നമുക്ക് റീൽസ് എടുക്കണം. ഏ മാണിക്ക കല്യാണേ തേക്കണ്ടി വരും. തേക്കൊന്നും വേണ്ട, അതേ അടിപൊളിയാ.
ഇതേക്കൊന്നും വേണ്ട.
ഉം ഏ ആ പടം പള്ളിക്കൊക്കെ തേക്കണം.
ഇത് പോകാനല്ലേ, ഇത് ആ പടം പണിക്കട്ടോ.
തേക്കുമ്പോ ഇസ്തിരിപ്പെട്ടി ശ്രദ്ധിച്ചോ കേട്ടോ, അടിയിൽ എന്തേലൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടോ. താക്കളെ ഈ സ്പ്രേ ഈ സ്പ്രേ ഞാൻ മെല്ലെ പാത്തച്ചത് എടുക്കണ
കൊണ്ടുപോയി.
ഞാൻ മെല്ലെ പാത്തച്ചത് കള്ളം കൊണ്ടുപോകാണ്. ഉണ്ടാക്കണേന്റെ ഇടയിൽ കൂടിയാണ് കറി അത് ഉണ്ടാക്കണേന്റെ ഇടയിൽ കൂടെ മെല്ലെ സ്പ്രേ ഉണ്ട്. തപ്പി തപ്പി എല്ലാത്തിനും നോക്കാണ്, വല്ല കണ്ടുപിടിച്ചു കള്ളൻ. ഇനി ഇതാക്കണ് കായപ്പൊടി കുറച്ച് ഇതിലാണ് കേട്ടോ. ഞാനിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ കായപ്പൊടി ഇടുന്നപ്പോ രണ്ട് വീഡിയോയിലെ കാര്യങ്ങൾ കാണുന്നത്. കായപ്പൊടി നല്ലൊരു സാധനമാണ്. പിന്നെ അതേമാതിരി നമ്മൾ ചിക്കന് ഒക്കെ കഴി ഉണ്ടാക്കൂലേ ആ സമയത്ത്, അതേമാതിരി ചിക്കൻ ഫ്രൈ ചെയ്തുങ്ങാണ്ട് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ ഇങ്ങനെ വെച്ച് തരൂലേ. ഉം ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തുങ്ങാണ്ട് നമുക്ക് വെച്ച് തരുമ്പോ നമ്മൾ അതിന്റെ കൂടെ എന്തൊക്കെ വല്യുള്ളി വെട്ടിയിടും, പിന്നെ പച്ചമുളക് ഉണ്ടാവും, പിന്നെ എന്താ നാരങ്ങ. അപ്പൊ എന്താ സംഭവം എന്നറിയാത്, നാരങ്ങ നമുക്ക് തരുന്നതെന്ന് പറയാം. നമ്മളപ്പോ എന്താ ചെയ്യേണ്ടത്, നമ്മളാ ചിക്കൻ എന്താ നാരങ്ങ എടുത്തിട്ട് ചിക്കൻ ചിക്കത്തിന്മ കൂടെ ഇങ്ങനെ നല്ലോണം പുരട്ടുക. ഏഹ് പുരട്ടിയിട്ട് എന്ത് കഴിക്കുക, അത് കഴിക്കുക. അതേമാതിരി ചിക്കനോ അങ്ങനെ എന്തേലും ചിക്കന് ബീഫ് ഇതൊക്കെ എടുക്കുമ്പോ നമ്മൾ നാരങ്ങ നല്ലോണം അയിക്ക് ഒഴിച്ചിങ്ങാണ്ട് ഇനിയിപ്പോ നാരങ്ങ നല്ല അതിന്റെ നീര് പിഴിഞ്ഞിട്ട് ആ ചിക്കൻ കൂടെ പോയിട്ട് കഴിക്കുക. അപ്പൊ എന്താ പറയാ, നമുക്ക് വൈറ്റമിൻ സി, ഏഹ് അയണ്, അതൊക്കെ നമുക്ക് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു എന്താ നാരങ്ങ ഒഴിക്കുമ്പോ കിട്ടും. ഇപ്പൊ നാരങ്ങ അല്ലാന്നില്ലെങ്കിൽ നമുക്ക് ഓറഞ്ച്, മുസമ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചിക്കൻ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ഇത് നമ്മളെ കൂടെ ആഡ് ചെയ്യാം. ഏഹ് അപ്പൊ വൈറ്റമിൻ സി നമുക്ക് വരും. അപ്പൊ നല്ലൊരു ഇൻഫർമേഷൻ ആണിത്. ഏഹ് അപ്പൊ നമ്മളതിൽ കാണുന്ന എന്താ ഒരു ചൊറുക്കിന് വേണ്ടി മാത്രല്ല നാരങ്ങ അതിൽ വെക്കണത്. ഉം നാരങ്ങ നമ്മള് വീട്ടിലാണെങ്കിലും നമ്മള് നാരങ്ങ അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതാക്കണേ. ഉം നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ.
അടിച്ചമർ എന്റെ കൊച്ചു അടുക്കളയിൽ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയ സ്പേസിലാണ് ഞാനിതെല്ലാം കാണിച്ചു തരുന്നത് കേട്ടോ. ഏഹ് നമ്മള് അടുക്കള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അടുക്കള, ഉം, ആ, ഇത് ചെയ്യാനൊരു അടുക്കള ഒന്നുമല്ല, നമ്മളെ കൊച്ചു എന്താ സാമ്രാജ്യത്തിലെ കൊച്ചു ഇതില് ഉള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പൊ എന്താ ഉള്ളതല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ, ഇല്ലാത്തത് നമുക്ക് ഒന്നും കാണിക്കാൻ പറ്റൂല. ഉം ഉം. അപ്പൊ എന്നാ ബായ്. പള്ളിക്ക് പോയി.